ഓഫാല്ലേ ഓഫാല്ലേ ഓഫാല്ലേ. ഗൈസ്, ഈ വണ്ടി സ്റ്റാർട്ടായെങ്കിൽ മാത്രമേ നമുക്ക് എടുത്തുകൊണ്ട് പോകാൻ പറ്റത്തുള്ളൂ. അതിന് മുമ്പായിട്ട് ഇത് കുറേ മാസങ്ങളായി കേട്ടോ ഈ വണ്ടി സ്റ്റാർട്ടാകാതെ കിടന്നിട്ട്. നമുക്ക് ഇതിനകത്ത് പെട്രോൾ ഒട്ടുമില്ല, പെട്രോൾ ഒഴിക്കണം. അതേപോലെ വേറെ ടയറൊക്കെ കാറ്റ് കുറവും ഇല്ലെങ്കിൽ പഞ്ചറൊക്കെ ആണെന്ന് തോന്നുന്നു. ആദ്യം നമുക്ക് പെട്രോൾ ഒഴിച്ചു നോക്കാം. ഇതല്ല ചാവി, ഇതിൻ്റെ ചാവി, അയ്യോ ഇതിൻ്റെ ചാവി ഇതാന്ന് തോന്നുന്നു. യെസ്, ഇതാണ് എൻ്റെ ചാവി. ഇവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് പെട്രോൾ ഒഴിച്ചു കൊടുക്കാം ഗൈസ്. നമ്മൾ ചോർപ്പ്, ഇതാണ് കേട്ടോ ചോർപ്പ്. ഇത് നമ്മളൊരു ചെറിയ കുപ്പി കട്ട് ചെയ്തതാണ്. ആഹാ, സെറ്റ് പരുവം. അപ്പോൾ ഇതിനകത്തേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കണം. അതിൻ്റെ ഫോൺ ആര് പിടിക്കും? പെട്ടെന്ന് ഒഴിച്ചു കൊടുത്തില്ലെങ്കിൽ ഗൈസ് പറ്റിപ്പോവാൻ ചാൻസ് ഉണ്ട്. ഓഫ്, നല്ല. ഇനി നമുക്ക് അടച്ചു വെക്കാം. ഇതാ ഇവിടെ കാറ്റ് കുറവാണ്, ഇവിടെ കുഴപ്പമില്ലെന്ന് തോന്നുന്നു. അതേപോലെ തന്നെ ഈ സൈഡിലും കുഴപ്പമില്ല, ഈ സൈഡിലും കുഴപ്പമില്ല, പ്രശ്നമില്ല. ഇത് കണ്ടില്ലേ, ഇവിടെ എല്ലാം പുല്ല് കിളിച്ചിരിക്കുകയാണ്. നമ്മൾ വണ്ടി അധികം എടുക്കാത്തത് കൊണ്ട് തന്നെ ഈ സൈഡിലെല്ലാം പുല്ല് കിളിച്ചിരിക്കുകയാണ്. നമുക്കിനി വണ്ടി സ്റ്റാർട്ടാവും നോക്കണം. ഊഫ്, പാമ്പ് പഴുതാര എന്തെങ്കിലും ഉണ്ടോ? നമുക്ക് വണ്ടി ഒന്ന് സ്റ്റാർട്ടാക്കി നോക്കാം. വണ്ടി എടുക്കുമോ ഇല്ലയോ എന്ന് അറിയത്തില്ല, എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. കുറേ മാസങ്ങളായിട്ട് എടുക്കാതിരിക്കുമല്ലായിരുന്നോ? ന്യൂട്രലാണോ? യെസ്, ന്യൂട്രലാണ്. സീറ്റൊന്ന് മാറ്റാട്ടോ, ഇല്ലെങ്കിൽ ആകെ ബുദ്ധിമുട്ടാവും. യെസ്, ഇനി നമുക്ക് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ബാറ്ററിയും കാര്യങ്ങളെല്ലാം എടുക്കുന്നുണ്ട് കേട്ടോ, അത് കാര്യമായി.
പോരട്ടെ പോരട്ടെ പോരട്ടെ. Yes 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 yes. Oh five. Yes, ഇത് ബുള്ളറ്റിന്റെ പോലെ ശബ്ദമാണ് കേട്ടോ. ഓഫാല്ലേ ഓഫാല്ലേ ഓഫാല്ലേ. യെസ്. അപ്പൊ നമ്മുടെ വണ്ടി എല്ലാം സ്റ്റാർട്ടാകാൻ കുഴപ്പമൊന്നുമില്ല കേട്ടോ. വണ്ടി നമ്മൾ ഇച്ചിരി ആദ്യം ഇച്ചിരി ടഫും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ബ്രേക്ക് തീരെ ഇല്ല ഗൈസ്. ബ്രേക്ക് എന്ന് പറഞ്ഞ സാധനമില്ല. പിന്നെ ചെറിയ കരിഞ്ഞ മണം വരുന്നുണ്ട് കേട്ടോ. അതെന്തോ സംഭവം, നമുക്കൊന്ന് ഇതൊന്ന് ബോണറ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാവേ.
ഗൈസ്, ഫാൻ വർക്കായി ഗൈസ്, ഫാൻ വർക്കായി. എത്ര നേരം എടുത്തെന്നറിയാം? ആ പുകയും തീയെല്ലാം വന്നതിന് ശേഷം ഫാൻ വർക്കായി കേട്ടോ. ഓ, എന്തൊരു സ്പീഡിലാ ഫാൻ കറങ്ങുന്നത്. പൊളി. അയ്യോ, ഫാൻ നിന്ന് ഗൈസ്. ചാച്ചാ ആവാച്ചി ട്യൂഷന് പോയി ഗൈസ്. ഇപ്പൊ പുക വരുന്നില്ല കേട്ടോ. അയ്യോ, വീണ്ടും പുക വരുന്നു ഗൈസ്. ഗൈസ്, Car സീനായി കേട്ടോ. കാറിനകത്ത് നല്ല പുക വരുന്നുണ്ട്. ഫാൻ വർക്കായെങ്കിലും പക്ഷെ നല്ല രീതിയിൽ പുക വരുന്നുണ്ട് കേട്ടോ. സംഭവം ഇനിയിപ്പം എൻ്റെ ഒരു ഫ്രണ്ടിനെ വിളിച്ചിട്ടുണ്ട്, അവൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം ഇതിനകത്ത് ഇനി കൂടുതൽ പോയാൽ ചിലപ്പോൾ വണ്ടി കത്താൻ ചാൻസ് ഉണ്ട് കേട്ടോ. ചിലപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന വഴിക്കായിരിക്കും ചിലപ്പോൾ വണ്ടി കത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് റിസ്ക് എടുക്കാൻ പറ്റത്തില്ല. കാരണം നമുക്ക് തട്ടാരമ്പലം വരെ പോകാനുണ്ട്. അപ്പം കുറച്ച് ദൂരമുണ്ട് ഗൈസ്. അപ്പം നമുക്ക് ചിലപ്പോൾ പണി പാളിക്കഴിഞ്ഞ് ചിലപ്പോൾ വണ്ടി നിന്ന് കത്തിക്കഴിഞ്ഞാൽ അടപ്പടലം പോവും. ഗൈസ്, ഈ കാറിനകത്തിരുന്ന പഞ്ഞിയാണേ. ഞാനൊരു സംഭവം കാണിച്ചു തരാവേ. ഇതുണ്ടോ, ബിസ്ക്കറ്റ് പൊടിഞ്ഞു പോകുന്ന പോലെ പോകുന്നത്. അത് കൊള്ളാല്ലേ.
ഗൈസ്, നമ്മൾ ഷോറൂമിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് വന്ന രണ്ടാൾക്കാരാണ് കേട്ടോ ഇത്. അപ്പോൾ അവരെടുത്തുകൊണ്ട് പോയിക്കോളാമെന്ന് പറഞ്ഞു. സോ അപ്പോൾ അവർ വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് അവർ വണ്ടി എടുത്തുകൊണ്ട് പോയി കേട്ടോ. വണ്ടി എടുക്കാൻ നേരം ഞാൻ 1 ലിറ്റർ പെട്രോളാണ് ഗൈസ് അതിനകത്ത് ഒഴിച്ചത്. പാവങ്ങൾ വഴി കിടക്കുമോ എന്തോ, അങ്ങ് ചെന്നാൽ മതിയായിരുന്നു.